കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത് വാക്യം, അവനിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ സങ്കീർത്തന ഭാഗം നമുക്ക് ഏവർക്കും പരിചിതമാണ്. അപ്പോൾ തന്നെ പ്രത്യേകിച്ച് ദൈവമക്കളുടെ ഇടയിൽ ഇതൊരു കാണാപ്പാഠമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വാക്യശകലമാണ് അല്ലേ? എന്നാൽ ഇതിനകത്തുള്ളൊരു പ്രാധാന്യതയുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ മനുഷ്യലോകം ഇല്ലെങ്കിൽ നമ്മുടെ ആത്മീക തലത്തിലുള്ള മനുഷ്യലോകത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാനുഷികമായ പ്രവർത്തികൾ ഇല്ലെങ്കിൽ മാനുഷികമായ ആശ്രയങ്ങളിലേക്ക് വഴിമാറുന്ന പലരെയും നമുക്ക് കാണുവാൻ നമ്മുടെ ആത്മലോകത്ത് അതുണ്ട്. സ്തോത്രം. താൽക്കാലിക സുഖത്തിനോ താൽക്കാലിക സ്ഥാനമാനങ്ങൾക്കോ വേണ്ടി, ഇല്ലെങ്കിൽ ഒരു വർഷമോ രണ്ട് വർഷമോ നിലനിൽക്കുന്ന, ഇല്ലെങ്കിൽ മൂന്ന് വർഷമോ നാല് വർഷമോ നിലനിൽക്കുന്ന ആ പ്രൈസലോ സ്ഥാനത്തിന് വേണ്ടി, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള മാന്യതകൾക്ക് വേണ്ടി പല മാനുഷികമായത് പലതും ചെയ്യാൻ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു ആത്മലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് അല്ലേ? ദൈവത്തിങ്കിലേക്ക് നോക്കുക, എന്നാൽ നീ ഒരിക്കലും ലജ്ജിതനായി തീരുവാൻ ദൈവം അനുവദിക്കുകയില്ല. സ്തോത്രം. നീ പരാജയപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ ലോകത്തിൽ പലവിധമായ നേട്ടങ്ങളോ നന്മകളോ ഉയർച്ചകളോ അനുഗ്രഹങ്ങളോ സ്ഥാനങ്ങളോ മാന്യതകളോ ഒക്കെ നമുക്ക് ഒരു കാലഘട്ടം വരെ ലഭ്യമായി എന്നിരുന്നാലും അതിനപ്പുറത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ പലപ്പോഴും നമ്മൾ തിരികെ നോക്കുമ്പോൾ നമ്മുടെ ആത്മീക ജീവിതം നഷ്ടമാ നഷ്ടത്തിലേക്ക് പോയതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ സന്ദേശം ഈ പ്രഭാതത്തിൽ കൈമാറുമ്പോൾ ഒറ്റക്കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിങ്കിലേക്ക് മാത്രം നോക്കുക. അതാണ് പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചില്ല. ഈ ലോകത്തിലേക്ക് ആര് നോക്കിയിട്ടുണ്ടോ? ഈ ലോകത്തിലെ മാന്യതകളിലേക്ക്, ഈ ലോകത്തിലെ സ്തോത്ര നന്മകളിലേക്ക് ആര് നോക്കിയിട്ടുണ്ടോ? അവരെല്ലാം ലജ്ജിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ദൈവത്തിങ്കിലേക്ക് നോക്കിയ ഒരാൾ പോലും ലജ്ജിതരായി തീരുവാൻ ദൈവം അനുവദിക്കുകയില്ല. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവത്തിങ്കിലേക്ക് നോക്കുക, നീ ലജ്ജി ലജ്ജിതനായി തീരുവാൻ ദൈവം അനുവദിക്കുകയില്ല. കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകിടുകയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും, അത്ഭുതം ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.